നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രക്ഷിതാക്കൾ നിയന്ത്രിക്കുന്ന വിദ്യാഭ്യാസ കാലം അവസാനിച്ചെന്നും കുട്ടികൾ അവർ ആഗ്രഹിക്കുന്ന കോഴ്സുകൾ തെരഞ്ഞെടുത്ത് പഠിക്കുന്ന കാലത്തിലേക്ക് മാറിയെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. എസ്എസ്എൽസി പരീക്ഷയിൽ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി 100% വിജയം നേടിയ തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി school വിദ്യാർത്ഥികളുടെ വിജയോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി. എസ്എസ്എൽസി പരീക്ഷയിൽ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി 100% വിജയം നേടിയ തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി school വിദ്യാർത്ഥികളുടെ വിജയോത്സവം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിദ്യാഭ്യാസം എന്നത് കേരള സമൂഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഏറ്റെടുക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ബഹുമാനപ്പെട്ട എംഎൽഎ മറ്റു വിദ്യാലയങ്ങളൊക്കെ തന്നെ താരതമ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞു. ഇത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങളാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓരോ വിദ്യാലയങ്ങളിലും കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വന്നുള്ള മാറ്റം, ഏറ്റവും ക്വാളിറ്റിയുള്ള അക്കാദമിക് നിലവാരം, ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുക, അതോടൊപ്പം തന്നെ ലോകോത്തര നിലവാരമുള്ള അക്കാദമിക് നിലവാരം പുലർത്താൻ ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങൾക്ക് കഴിയും. ഈ പ്രൈമറി തൊട്ട് പ്ലസ് ടു വരെ മാത്രമല്ല, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള വലിയ മാറ്റം ഇതിൻ്റെ സൂചനയാണ്. അപ്പോൾ നമ്മുടെ
കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി.
തിരൂർ സ്കൂളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നതല്ല. മണ്ഡലാതിർത്തികൾക്കപ്പുറം താലൂക്ക് വിട്ട്, ജില്ലയും വിട്ട് സംസ്ഥാനത്തോളം പ്രകാശിക്കുന്ന ഒരു വലിയ വിജയത്തിന്റെ ഭാഗവാക്കുകളാകാൻ കഴിഞ്ഞവരാണ് എൻ്റെ കുട്ടികൾ. നിങ്ങളെ ഈ മുഖത്ത് കാണുന്ന ഈ പ്രസന്നതയും ഈ തിളങ്ങുന്ന കണ്ണും അതിനാവേശപൂരിതമാക്കുന്നുണ്ട് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 728 കുട്ടികൾ പരീക്ഷ എഴുതി, മുഴുവൻ കുട്ടികളും പാസ്സായി. 88 കുട്ടികൾക്ക് എ+. ഏറെ അഭിമാനിക്കാവുന്ന വിജയം. വിജയോത്സവത്തിന് അർത്ഥമുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
DEO R P Baburaj, block panchayat president advocate U Zainuddin, നഗരസഭാ അധ്യക്ഷ എ പി നസീമ, ഉപാധ്യക്ഷൻ P Ramankutty, PTA president A K Babu, school principal M C Rahina, advocate M Vikramakumar, M P Raziya, K K Abdul Salam, കൗൺസിലർമാരായ V Nandan, Sarojadevi, PTA vice president M C Vinod Kumar, school പ്രധാന അധ്യാപകൻ T V Dinesh, P S K Sereena, E Susheel Kumar തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.